ഇരിക്കണം.
ഒൻപത് വയസ്സുകാരനെ ജനലിൽ കെട്ടിയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ച മുപ്പത്തിയഞ്ചുകാരൻ പോക്സോ കേസിൽ പിടിയിൽ. അഞ്ചൽ തേവർത്തോട്ടം കണിക്കോണം ചരുവിള പുത്തൻ വീട്ടിൽ മണിക്കുട്ടനാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ ഇരുപതാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് മണിക്കുട്ടന്റെ വീട്ടിലെത്തിയ ഒൻപതുകാരനെ ബലമായി പിടിച്ചു കിടത്തിയാണ് പീഡിപ്പിക്കാൻ ശ്രമം നടത്തിയത്. കുട്ടി നിലവിളിച്ചപ്പോൾ കുട്ടിയുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ കുട്ടി മണിക്കുട്ടനെ തള്ളിമാറ്റി കുതറിയോടിയപ്പോഴാണ് അയാൾ വീണ്ടും കുട്ടിയെ പിടികൂടി വീടിന്റെ ഹാളിലെ ജനൽക്കമ്പിയിൽ കൈലിയുടെ കഷ്ണം കൊണ്ട് കുട്ടിയുടെ കൈകൾ കൂട്ടിക്കെട്ടിയിട്ട് കുട്ടിയുടെ വസ്ത്രം അഴിച്ചുമാറ്റി ലൈംഗിക അവയവങ്ങളിൽ പീഡനശ്രമം നടത്തുകയും കാലുകൾ കെട്ടിയിടാനും ശ്രമിച്ചു. കുട്ടി ഉറക്കെ നിലവിളിച്ചെങ്കിലും ആരും കേട്ടിരുന്നില്ല. കയ്യിലെ കെട്ട് കടിച്ചഴിച്ച കുട്ടി മണിക്കുട്ടനെ തള്ളിയിട്ടതിനു ശേഷം ഓടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് വീട്ടിലെത്തിയ കുട്ടിക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാവുകയും രക്ഷകർത്താക്കൾ കുട്ടിയോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് കുട്ടി അനുഭവിക്കേണ്ടി വന്ന ക്രൂരത പറയുന്നത്. പീഡന വിവരം ആരോടെങ്കിലും പുറത്തു പറഞ്ഞാൽ വായും മൂക്കും പൊത്തി ബോധം കെടുത്തി കൊലപ്പെടുത്തുമെന്നും പീഡനശ്രമത്തിനിടെ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. രക്ഷകർത്താക്കൾ ഉടൻ തന്നെ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് മണിക്കുട്ടനെ വീട്ടിൽ നിന്നും പിടികൂടി. അഞ്ചൽ പോലീസ് കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുകയും വൈദ്യസഹായം ഉറപ്പുവരുത്തുകയും ചെയ്തു. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി മണിക്കുട്ടനെതിരെ അഞ്ചൽ പോലീസ് കേസെടുത്തു. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's.